AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ നമ്മുടെ എൻ്റെ മുടി എങ്ങനെയാണ് ഇത്രയും നീളം വെച്ചത്, എൻ്റെ മുടിക്ക് എങ്ങനെയാണ് ഇത്രയും ഉള്ളു വന്നത് എന്നൊക്കെ കാണിച്ചു തരുന്ന ഒരു നല്ലൊരിതാണ്. ഞാനതെങ്ങനെയാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി ഇഷ്ടമാതിരി വളരുകയും ചെയ്യും. ചിലവർ പറയത്തില്ലേ, ഉയ്യോ എവിടെ നോക്കിയാലും മുടിയാ മുടിയാന്ന് പറയത്തില്ലേ. അപ്പൊ അത് നമ്മുടെ മുടി ശരിക്കും കൊഴിയുന്നതിൻ്റെ ഇതായിട്ടാണ് നമുക്ക് മുടി മുഴുവൻ പോകും. ചിലവർക്ക് ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും മുടിയേ കാണത്തില്ല. അപ്പൊ അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുവാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഡബിൾ ബോയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നും. കുറച്ച് വെള്ളം വെച്ചു, അത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണ അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പാരച്ചൂട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്താ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എടുത്ത് മാറ്റാം. ഇതിനകത്തുനിന്ന് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കിവിടോട്ട് വെക്കാം. ചെറിയ ചൂടിൽ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ, ഒന്നാറട്ടെ അത്.
അപ്പം എന്താ ഈ എണ്ണ നന്നായിട്ട് നല്ല ചൂട് അങ്ങോട്ട് മാറിയിട്ട് ചെറിയ ചൂടേ ഉള്ളൂ. അപ്പം ചെറിയ ചൂടിൽ നമുക്കിത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ എന്താ ഇതേമാതിരി തേച്ച് കൊടുക്കണം. കണ്ട നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതുമാതിരി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൂടുതലും നമ്മുടെ സ്കാൽപ്പിലാണ് ഇതേപോലെ തേച്ച് കൊടുക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ഉള്ളു വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മുടെ മുടി പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മസാജ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയെല്ലാം നഴിച്ചിട്ടിട്ട് നിങ്ങളൊന്ന് നോക്കിക്കേ, നമ്മൾ നന്നായിട്ട് നമ്മുടെ മുടിക്ക് അപ്പം തന്നെ ഉള്ളു വെച്ച ഒരു പ്രതീതി നമുക്ക് കിട്ടും. മനസ്സിലായതാ? അങ്ങനെ മാത്രമല്ല, ഇങ്ങനെ ചെയ്യണം. അതായത് നമ്മുടെ ഈ വിരൽ ഈ പാത്രത്തിലേക്ക് രണ്ട് വിരലൂടെ മുക്കുന്ന നിങ്ങൾക്ക് കാണിക്കാം. ഇത് ഇങ്ങനെ മുക്കിയിട്ട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ വിരലിൻ്റെ അറ്റത്തെല്ലാം എണ്ണയുണ്ട്. അത് ദാ ഇങ്ങനെ നന്നായിട്ട് ദാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്താ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. പിന്നെ കൂടാതെ നമ്മൾ മുടി നമ്മുടെ ഫ്രണ്ടിലോട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുക മുടി.
ഇത് ഞാൻ ഇന്നലെ വൈകിട്ട് ചടയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന മുടിയാട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ എണ്ണ ദാ ഇതേമാതിരി തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതേമാതിരി തേച്ച് കൊടുക്കുക. ഇനിയും മുടി വളരുന്നില്ല അല്ലെങ്കിൽ പൊഴിയുന്നു എന്ന് പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണിത് കേട്ടോ. എല്ലാവരും ദാ ഇതുപോലെ ഇത് കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വിരലിൽ വിരലിൻ്റെ അറ്റത്ത് വീണ്ടും അതുപോലെ തന്നെ എണ്ണ എടുക്കുക. കണ്ടോ, എണ്ണ എടുത്തതിന് ശേഷം നമ്മൾ ദാ ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, അപ്പം നമ്മുടെ മുടി ഒട്ടും പൊഴിയാതെ ഇരിക്കും. കണ്ടോ, ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനകത്ത് നിങ്ങൾ ഒരു കുറവും വിചാരിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് എന്തോ ഭയങ്കര മുടി വളർന്നു, മുടിയെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു കട്ടി തോന്നും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിയിൽ തലയിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, മുടി നന്നായിട്ട് വളരും. അതാ ഞാൻ പറയുന്നത് കണ്ടോ, ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുടി ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക. പിടിച്ചിട്ട് നമ്മളൊന്ന് കെട്ടിയും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ നിങ്ങൾക്ക് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇരിക്കുക. കുറച്ച് കൂടുതൽ ഇരുന്നു കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കെട്ടി വെച്ചിരിക്കുന്ന പരുവം കണ്ട് ഇരിക്കുക. അപ്പം ഇതൊരു പത്ത് മിനിറ്റ്, ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം വെക്കും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനിയത്തെ പരിപാടി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ എണ്ണ തേച്ചിട്ട് ഈ എണ്ണ ഇങ്ങനെ മസാജ് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടും ഞാനിതിപ്പം വെച്ചിട്ട് അരമണിക്കൂറായി. അരമണിക്കൂറായെന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, ഒരുപാട് നല്ലതാണ്. പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ കുറച്ച് പറഞ്ഞാണ്, എല്ലാവർക്കും കുറേ നേരമൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ തേച്ചിട്ട് അരമണിക്കൂറായി. ഇനിയിപ്പം ഞാൻ തേക്കാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നാടനല്ല കേട്ടോ, ഇത് കടയിൽ നിന്ന് മേടിച്ചാണ്. എനിക്ക് കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടയിലെ മുട്ട അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാണ്, ഞാൻ ഇതാണ് തേക്കുന്നത്. പിന്നെ നമുക്കൊന്ന് ഇതിൻ്റെ വെള്ള മാത്രമായിട്ട് നമുക്കിതൊന്ന് എടുക്കാം. വെള്ള മാത്രമായിട്ട് എടുക്കാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ, പറയേണ്ട കാര്യമില്ലല്ലോ. പൊട്ടുന്നില്ലല്ലോ, പൊട്ടി. അപ്പം നമുക്കിതിൻ്റെ വെള്ള മാത്രം എടുക്കാം.
മുട്ടയുടെ വെള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുടി വളരാൻ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ സ്കിന്ന് ടൈറ്റാകാനുമൊക്കെ ഒരുപാട് നല്ലതാണ് മുട്ട എഗ് വൈറ്റ്. ഇതൊന്ന് ഞാൻ എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കട്ടെ കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിലേക്ക് ഞാൻ നാരങ്ങ നീര് ഒഴിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തലയിൽ താരനില്ല. താരനുള്ളവർ നാരങ്ങ നീര് ഒഴിച്ചാൽ മതി, അല്ലാത്തവർ ഒഴിക്കണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പം എൻ്റെ തലയിൽ താരനില്ലാത്തത് കൊണ്ട് ഞാൻ നാരങ്ങ നീര് ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ നാരങ്ങ നീര് ഒഴിക്കുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീര് മാത്രം ഒഴിച്ചാൽ മതിയാകും. ഒരുപാട് ഒഴിക്കരുത്. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരുടെ മുടി പെട്ടെന്ന് നരയ്ക്കും. പിന്നെ എന്നെയൊക്കെ സംബന്ധിച്ച് നരച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും ഒഴിക്കുന്നില്ല. കാരണം എനിക്ക് വേണ്ട. തലയിൽ നല്ല ചൊറിച്ചിലും താരനും ഒക്കെ ഉള്ളവർക്ക് നാരങ്ങ നീര് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ തലയിലെ ചൊറിച്ചിലൊക്കെ മാറും. ഈ എഗ് വൈറ്റ് നന്നായിട്ടിങ്ങനെ പതച്ചെടുക്കാം, നന്നായിട്ടിങ്ങനെ പതച്ചെടുക്കണം. നിങ്ങൾ വിചാരിക്കുക എപ്പോഴും ഇവയ്ക്ക് ഈ ഒരു വീഡിയോ ഉണ്ടെന്ന്. അതല്ല, ഒരുപാട് പേരെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ എഗ് വൈറ്റ് എങ്ങനെയാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ സംശയങ്ങളാണ്. അപ്പം സംശയങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കും. അപ്പം എന്താ ഇതേമാതിരി പതപ്പിച്ചെടുത്തു. ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം, നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണ് ഓയിൽ തേച്ച് കൊടുത്ത് അതേ രീതിയിൽ തന്നെയാണ് ഈ എഗ്ഗ് വൈറ്റ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ദേ കണ്ട, ഇങ്ങനെ തേച്ച് കൊടുക്കുക. സൂക്ഷിച്ചാ തേക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റൂമിലൊക്കെ വീഴത്തില്ലേ. റൂമിൽ വീഴുന്നെന്ന് മാത്രമല്ല, നമ്മളെങ്ങാനും അതിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഇതേമാതിരി തേച്ച് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക എഗ്ഗ് വൈറ്റ്. പിന്നെ എന്താ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് പിന്നെ എന്താ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഇതുപോലെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഉടായിപ്പായിട്ട് ആരും ചെയ്ത് കൊടുക്കരുത്. ഉടാ ഉടായിപ്പായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കാണ് മുടി വളരണ്ടേ എന്നുള്ളൊരു ഇതിൽ കൂടെ വേണം നമ്മൾ പോവാനായിട്ട്. കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ച് തേച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാൻ ഈ മുടി ഒന്ന് അഴിക്കട്ടെ. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ തന്നെ മുടി ഇങ്ങനെ മുമ്പോട്ടിട്ട് കൊടുക്കുക. മുമ്പോട്ടും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഓയിൽ മസാജ് ചെയ്തില്ലേ അതുപോലെ തന്നെ ദാ ഇതും അതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. ഇതൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു തിക്നെസ് നമുക്ക് തോന്നും കേട്ടോ. എന്നിട്ട് മുമ്പേ ഞാൻ കാണിച്ചില്ലേ എണ്ണ എടുക്കുന്നത് എങ്ങനെയാന്ന്, അതുപോലെ തന്നെ ഇതും എടുത്തിട്ട് ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും കണ്ടോ. ഇതേപോലെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കണ്ടോ. ഇനി ഞാനേ ബാക്കിയും കൂടെ തേച്ചിട്ട് കാണിച്ചു തരാവേ. ബാക്കി വെളിയിൽ പോയി നിന്ന് തേച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ മുട്ടയുടെ വെള്ളം മുഴുവൻ തേച്ച് കഴിഞ്ഞു. തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മുടിയൊന്ന് കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം വെച്ചാൽ മതിയാകും. ഇനി പതിനഞ്ച് മിനിറ്റ് കൂടിയെന്നും പറഞ്ഞിട്ടും ഒരു കുഴപ്പവും ഇല്ല നിങ്ങൾക്ക് കേട്ടോ. നല്ലതാണ്, ഇരിക്കുന്ന അത്രയും നല്ലതാണ്. എന്നിട്ട് ഇത് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകുക. ഷാമ്പുവോ സോപ്പോ ഒന്നും ഇടാനായിട്ട് പാടില്ല. അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ മുട്ട തേച്ചതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നോർമൽ വാട്ടറിൽ കഴുകുക. എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഇതിൽ ഉണ്ടാകത്തില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും ഇതിന് ചീത്ത സ്മെല്ലുണ്ടാകില്ല. ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇത്. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളും ചെയ്യുക. പിന്നെ ഇനി ആരും ചോദിച്ചുകൊണ്ട് വരല് ഷാമ്പൂ ഇടാമോ സോപ്പിടാമോ എന്നൊന്നും ചോദിക്കരുത്. അത് നമുക്കിടേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യണം. അപ്പം ഞാൻ ഇനി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വരാം. മുടി പൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും കേട്ടോ. അപ്പം മുട്ടയൊക്കെ തേച്ചു. മുട്ട തേച്ച് ഇങ്ങനെ നടന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊരു അര മണിക്കൂർ നേരം ഇത് തലയിൽ വെച്ചോണ്ട് നടന്നു. വേറെ കുറെ ജോലി ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ പുറകെ പോയിരിക്കുമായിരുന്നു. അപ്പൊ ഇത് കുറച്ചു നേരം കഴിയട്ടെ കുറച്ചു നേരം കഴിയട്ടെ എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ സകലമാനം ജോലിയും കഴിഞ്ഞാണ് കുളിക്കാനായിട്ട് കയറിയത്. പക്ഷേ മുട്ട കുറെ നേരം തേച്ചോണ്ടിരുന്നാലും ഒരു കുഴപ്പവും ഇല്ല, നല്ലത് തന്നെയാണ്. എന്നിട്ട് ഞാൻ നോർമൽ വാട്ടറിൽ കഴുകിയിട്ടാണ് വന്നത്. കണ്ടോ, മുടിക്ക് ഒരു സ്മെല്ലും ഇല്ല, ഒട്ടും സ്മെല്ലില്ല കേട്ടോ. അപ്പം ഇത് തേക്കാത്തവരുടെ ധാരണയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യേ മുടിക്ക് ഭയങ്കര നാറ്റാണേ, ആൾക്കാരുടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ലേ എന്നുള്ള ധാരണയുണ്ടെങ്കിൽ ആ ധാരണയെല്ലാം മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലൊക്കെ സ്വിച്ചിട്ട പോലൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.